ഇന്ത്യൻ നാഷണൽ ഫുട്ബോൾ ടീമിന്റെ കോച്ചായിട്ട് പല ആളുകളും വന്നിട്ടുണ്ട്. പക്ഷെ അവരിൽ നിന്നെല്ലാം ഖാലിദ് ജമീൽ എന്ന മനുഷ്യൻ വ്യത്യസ്തനാണ് എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം എടേ, നിങ്ങൾക്ക് മനോലോ മാർക്കസിന്റെ കാര്യം അറിയാമല്ലോ. പുള്ളി ഒരു ഹൈബ്രിഡ് ഡ്യൂട്ടിയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്. എഫ് സി ഗോവയുടെ പരിശീലകനായിരിക്കുന്ന സമയം തന്നെ അദ്ദേഹം ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനുമായിരുന്നു. ജംഷഡ്പൂരിന്റെ നിലവിലെ പരിശീലകനായിട്ടുള്ള ഖാലിദ് ജമീലിന് അത്തരത്തിലൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നിട്ട് പോലും അദ്ദേഹം തന്റെ നാഷണൽ ടീമിന് ഫുൾ ടൈം പ്രയോറിറ്റി നൽകാനാണ് തീരുമാനിച്ചത്. പ്രയോറിറ്റി അല്ല, താൻ പൂർണ്ണ സമയവും ഇന്ത്യൻ നാഷണൽ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിരിക്കും എന്ന് തന്നെയാണ് നമ്മളുടെ ഖാലിദ് ജമീൽ തീരുമാനിച്ചിരിക്കുന്നത്. അദ്ദേഹം ജംഷഡ്പൂർ എഫ് സിയോട് തനിക്കൊരു ഏർലി റിലീസ് വേണം എന്നാവശ്യപ്പെട്ടിരിക്കുകയാണ്. അതായത് ജംഷഡ്പൂരിനോടൊപ്പം തുടർന്നുകൊണ്ടിരിക്കുന്ന സേവനം നേരത്തെ അവസാനിപ്പിക്കാം. കാരണം സെൻട്രൽ ഏഷ്യൻ ഫുട്ബോൾ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന സി എഫ് എ ടൂർണമെന്റിന് വേണ്ടിയിട്ട് ആ, ഇന്ത്യൻ നാഷണൽ ടീം ആതിഥേയർ പിന്മാറിയത് കൊണ്ട് യോഗ്യത നേടിയ ഒരു സാഹചര്യം ഉണ്ടല്ലോ. ആ സാഹചര്യത്തിൽ നാഷണൽ ടീമിനെ പരിശീലിപ്പിക്കുന്ന നാഷണൽ ടീം പ്രിപ്പറേഷൻ ക്യാമ്പിൽ ജോയിൻ ചെയ്ത് എന്റെ പരിശീലക പ്രവൃത്തിയുടെ പൂർണ്ണ സമയവും ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി സമർപ്പിക്കാനായിട്ട് നിലവിലെ ജംഷഡ്പൂരിൽ നിന്നും തനിക്ക് നേരത്തെ തന്നെ റിലീവ് ചെയ്ത് പോകണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വേണമെങ്കിൽ ജംഷഡ്പൂരിനോടൊപ്പം തുടർന്ന് കുറച്ച് പൈസയും കൂടി വാങ്ങിക്കാനുള്ള ഒരു അവസരമാണ് അദ്ദേഹം നഷ്ടപ്പെടുത്തിയത്. ആ, അതായത് ക്യാഷിനെക്കാട്ടിലുപരി നാഷണൽ ടീമിന് വേണ്ടി ഡെഡിക്കേഷനോടുകൂടി പ്രവർത്തിക്കാനുള്ള ഖാലിദ് ജമീലിന്റെ മനസ്സ് ഒരുപാട് പ്രശംസ അർഹിക്കുന്നുണ്ട്.